നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാൽമനയാണ് കേട്ടോ. ഇന്ന് ഡിസംബർ പത്ത് ബുധനാഴ്ച മകന്നാളാണ് അല്ലേ. ഇന്ന് ഞാൻ പറയുന്നത് ഗ്രാമ്പൂവിനെ പറ്റിയിട്ടാണ്. ഗ്രാമ്പു നമുക്കൊക്കെ അറിയുന്ന, അപ്പോൾ ഈ ഗ്രാമ്പൂവിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണെന്നാണ് പറയുക. അപ്പോൾ ഈ ഗ്രാമ്പു നമ്മൾ ഒരു നാല് ഗ്രാമ്പു അല്ലി എടുത്തിട്ട് ഗ്രാമ്പ് ഗ്രാമ്പു നാലെണ്ണം എടുത്തിട്ട് നമ്മളുടെ പൈസ വയ്ക്കുന്ന അല്ലെങ്കിൽ പേഴ്സിലൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ സാമ്പത്തികമായിട്ട് വല്ല ബ്ലോക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് അതിനൊരു പരിഹാരമായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ ഗ്രാമ്പും പച്ചക്കർപ്പൂരമൊക്കെ നമ്മൾ പ്രധാനപ്പെട്ട ദിക്കിൽ ഇപ്പോൾ നമ്മളുടെ അലമാറയിലോ പൈസ വയ്ക്കുന്ന ഭാഗത്തോ ഒക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് നടക്കും. നമുക്ക് എന്തെങ്കിലും ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുമെന്നൊക്കെ പറയാമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പേ ഒരു യാത്രയ്ക്ക് ഇറങ്ങുകയാണ്, നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്, പ്രധാനപ്പെട്ട ദിവസത്തിൽ നമുക്ക് ഈ ഒരു കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നാല് ഗ്രാമ്പു എടുത്തിട്ട് നമ്മൾ പൂജാമുറിയിൽ പോയിട്ട് ഗണപതി ഭഗവാന്റെ മൂലമന്ത്രം ഗണപതി എന്ന മാന്നുള്ളത് കുറച്ച് ചെല്ലുക. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിനെ പ്രാർത്ഥിക്കുക. ഹനുമാൻ സ്വാമിയുടെ ഹനു ഹനുമാൻ സ്വാമിയുടെ അറിയുന്ന വല്ല മന്ത്രങ്ങൾ വേണമെങ്കിൽ ചൊല്ലാം. എന്നിട്ട് ആ നമ്മളുടെ കാര്യത്തിന് പോയി നോക്കൂ, ആ കാര്യം വിജയിക്കുമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം പത്താം തീയതി ബുധനാഴ്ച മകന്നാളാണെന്ന് പറഞ്ഞു. പതിനൊന്ന് വ്യാഴാഴ്ച രണ്ട് മണി നാൽപ്പത്തിനാല് എ എം വരെയാണ് മകന്നാൾ. ശേഷം പൂരനാളാണ് കേട്ടോ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.